Joppas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം.
Joppas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്നേഹമുള്ളവരെ, ഭൂമിയിൽ നമുക്ക് അമ്മയുള്ളതുപോലെ
സ്വർഗത്തിലും നമുക്ക് സ്നേഹമുള്ളൊരമ്മയുണ്ട്.
അതാരാണെന്ന് എല്ലാവർക്കും അറിയാലോ, പരിശുദ്ധ കന്യാമറിയം തന്നെ. അതെ, നമ്മുടെ സ്വന്തം അമ്മ, ഈശോയുടെ സ്വന്തം അമ്മ.
മാതാവിനെ നമ്മൾ എത്രയെത്ര പേരുകളിലാണ് വിളിക്കുന്നത്. അമലോത്ഭവ മാതാവ്, വിമലഹൃദയ മാതാവ്, നിത്യസഹായ മാതാവ്, ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ്, വേളാങ്കണ്ണി മാതാവ്, വ്യാകുല മാതാവ്, മെച്ചുഗോറി മാതാവ് തുടങ്ങിയ പല പേരുകളിൽ ഫാത്തിമ മാതാവ് അറിയപ്പെടുന്നു.
തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞ അടുത്ത ദിവസമാണ് മാതാവിന്റെ വിമല ഹൃദയ തിരുനാളായി സഭ ആഘോഷിക്കുന്നു. ഒമ്പത് മാസം രണ്ട് ഹൃദയവും ഒരു ശരീരത്തിലായിരുന്നുവല്ലോ.
ഫാത്തിമയിൽ മൂന്ന് കുട്ടികൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി എപ്രകാരമായിരിക്കണമെന്ന് മാതാവ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോകലോകത്തിന്റെ സമാധാനത്തിനു വേണ്ടിയും
യുദ്ധങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയും
പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടിയും
നമ്മുടെ തിരുസഭയുടെ വിശുദ്ധിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
മാതാവിന്റെ വിമല ഹൃദയത്തിന് ലോകത്തെ, പ്രത്യേകിച്ച് നിരീശ്വര രാജ്യങ്ങളെ പ്രതിഷ്ഠിക്കുവാൻ മാതാവ് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്.
സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന
അഭിഭാഷകയാണ് നമ്മുടെ അമ്മ.
കാൽവരിയിലെ സഹനത്തിന്റെ മണിക്കൂറിൽ
ലോകത്തിന്റെ മുഴുവൻ അമ്മയായി തീർന്ന പരിശുദ്ധ അമ്മ നമ്മളെ എല്ലാവരെയും സ്വന്തം മക്കളായി സ്വീകരിച്ച് പരിപാലിക്കുന്നു.
എവിടെയെല്ലാം യുദ്ധങ്ങളും പാപങ്ങളും അവിശ്വാസവും പെരുകുന്നുവോ
അപ്പോഴെല്ലാം അവിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട മാതാവ് കണ്ണീരോടുകൂടി മാനസാന്തരത്തിനായി അപേക്ഷിക്കണമെന്നും പരിഹാരം ചെയ്യണമെന്നും ആവശ്യപ്പെടാറുണ്ട്.
ഒരമ്മയുടെ ഹൃദയത്തിന്റെ വേദനയാണ് മാതാവിന്റെ ഓരോരോ പ്രത്യക്ഷപ്പെടലുകളിലും കാണുന്നത്.
മാതാവിന്റെ വിമല ഹൃദയത്തിന്റെ ഭക്തി പണ്ടേ സഭയിൽ ഉണ്ടായിരുന്നുവെങ്കിലും പതിനാറാം നൂറ്റാണ്ട് മുതൽ അത് സാർവത്രിക സഭയിൽ കൊണ്ടാടാൻ തുടങ്ങി. മാതാവിന്റെ അത്ഭുത കാശിരൂപം എന്ന് വിളിക്കപ്പെടുന്ന മെഡലിൽ മാതാവ് തന്റെ വിമല ഹൃദയം ഒരു വാൾ കൊണ്ട് പിളർക്കപ്പെട്ടതായി കാണിച്ചു തരുന്നു. ഈ അത്ഭുത കാശിരൂപം അനേകർക്ക് അത്ഭുതങ്ങൾക്കും രോഗശാന്തിക്കും പ്രദാനം ചെയ്യുന്നുണ്ട്. മാതാവിന്റെ വിമലഹൃദയ ഭക്തിയിൽ ഈ മെഡൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്.
സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് മാതാവിന്റെ വിമല ഹൃദയ ഭക്തിയിൽ വളരേണ്ടത്?
ഒന്ന്, വ്യക്തികളും കുടുംബങ്ങളും തങ്ങളെ തന്നെ മാതാവിന്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു.
കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ജപമാലയിലെ ഒരു രഹസ്യമെങ്കിലും ചൊല്ലി അഞ്ച് ആദ്യ ശനിയാഴ്ചകളിൽ ഈ ഭക്തി ആചരിക്കുന്നു.
മൂന്ന്, ഈ തിരുനാൾ ഭക്തിപൂർവം ആഘോഷിക്കുന്നു. നാല്, അവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മാതാവിന്റെ വിമല ഹൃദയത്തിന്റെ ചിത്രങ്ങൾ വണങ്ങുന്നു.
മാതാവേ, ഈശോയുടെ രാജ്യം വരണമേ, ലോക സമാധാനം തരണമേ.
പാപികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, നിരീശ്വര ശക്തികളെല്ലാം നിർമ്മാർജ്ജനം ചെയ്യണേ എന്നിങ്ങനെയുള്ള സുകൃതങ്ങൾ ചെല്ലുന്നു.
സ്നേഹമുള്ളവരെ, നമ്മളെ സ്വന്തം മക്കളായി സ്വീകരിച്ച നമ്മുടെ സ്നേഹമുള്ള അമ്മയുടെ നല്ല മക്കളായി നമുക്ക് ജീവിക്കാം.
അപ്പോൾ അമ്മ ഈശോയുടെ അടുത്തേക്ക്, സ്വർഗത്തിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകും. ഇത് അമ്മ തന്ന ഉറപ്പാണ്.
നമുക്ക് അമ്മയുടെ മക്കളായിരിക്കാം.
നമുക്ക് അമ്മയുടെ മക്കളായിരിക്കാം. ജയ് ക്രൈസ്റ്റ്.
ജയ് ക്രൈസ്റ്റ്.